Praise the Lord. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, 2024 നമ്മളെ വിട്ട് കടന്നു പോവുകയാണ്. ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ഈ സമയത്ത് കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. തിരുവചനം ഇപ്രകാരം പറയുന്നു, യഹോവ ചെയ്ത സകല ഉപകാരങ്ങൾക്കും നാം എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം എടുത്ത് ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞൊരു വർഷം ഓരോ ദിവസം നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ എത്ര അതിശയകരമായി അത്ഭുതകരമായി ദൈവം നമ്മളെ നടത്തി. അനേക ആപത്തുകൾ, അനർത്ഥങ്ങൾ, രോഗങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ നമ്മളെ, നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ പങ്കാളികളെയും ഒക്കെ കർത്താവ് ശ്രേഷ്ഠകരമായ വഴികളിലൂടെ നടത്തിയില്ലേ? അനേക ഭവനങ്ങളിൽ മരണദൂതൻ കടന്നു വന്നപ്പോൾ നമ്മൾക്ക് എന്തെല്ലാം പ്രതിസന്ധികളും രോഗക്കിടക്കയിലും ഒക്കെ കർത്താവ് നമ്മളെ താങ്ങി നടത്തിയില്ലേ? എന്തെല്ലാം സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നുപോയി. അവിടെയും ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെ ഇരുന്ന് അമ്മ ഉറ്റ സഖിയായി ഉറ്റ സ്നേഹിതനായി നമ്മുടെ കൂടെ ഇരുന്നില്ലേ? എത്രത്തോളം വലിയ സഹായമാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി തന്നത്. നമ്മൾ പോലും അറിയാതെ ഏലിയാവിന് വേണ്ടി കരുതിയതുപോലെ എത്രയോ സമയങ്ങളിൽ നമുക്ക് ദൈവം അനേക നന്മകൾ നൽകി. ദൈവം ഓരോ നിമിഷവും പ്രതികൂലത്തിൻ്റെയും പ്രതിസന്ധികളെ നമ്മുടെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ നമ്മുടെ ദൈവത്തോട് നമ്മൾ നിലവിളിക്കുമ്പോൾ ആ നിലവിളി കേട്ട് ഓരോ ദിവസവും അതിശയകരമായി നടത്തിയ ദൈവത്തിൻ്റെ സ്നേഹം എത്ര എത്ര വർണ്ണിച്ചാലും മതിയാകത്തില്ല. പ്രിയമുള്ളവരെ, 2025-ലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ 2024 ദൈവം ചെയ്ത സകല ഉപകാരങ്ങളെയും ഓരോന്നോരോന്നോർത്ത് നമ്മൾ കർത്താവിനെ സ്തോത്രം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 2025 നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അനുഗ്രഹവും ഐശ്വര്യവുമായി കർത്താവ് നമ്മളെ മുന്നോട്ട് നടത്തും. ആത്മീക വർധനവ് കർത്താവ് നമുക്ക് നൽകി തന്നില്ലയോ? അനേക പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ ലോകമോഹങ്ങളിലൂടെ ഒക്കെയും ഈ പട്ടുപോയ ഈ പോർക്കളത്തിൽ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ, കർത്താവിന് വേണ്ടി ഓടുവാനൊക്കെ കർത്താവ് നമുക്ക് ബലവും ശക്തിയും നൽകി തന്നില്ലയോ? നമ്മുടെ ശരീരത്തിന് ദൈവം ആരോഗ്യവും ബലവും നൽകി തന്നു. നമ്മുടെ മനസ്സിന് ദൈവം ശക്തിയും ബലവും നൽകി തന്നു. നമുക്ക് ജീവന് ഭക്തിക്കും വേണ്ടതൊക്കെ നൽകി തന്ന് കർത്താവ് കഴിഞ്ഞൊരു വർഷം നടത്തിയത് ഓർക്കുമ്പോൾ കർത്താവിനെ നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. നമുക്ക് പാട്ടുകാരനോട് ചേർന്ന് പറയാം, കഴിഞ്ഞ വർഷങ്ങളെല്ലാം മരണത്തിൻ്റെ നിഴലിൻ കീഴിലൊക്കെ ഞാൻ കടന്നുപോയെങ്കിലും കർത്താവ് നീ എന്നെ നടത്തിയത് ഓർക്കുമ്പോൾ ദൈവമേ, നിൻ്റെ കരുണയാണ്, നിൻ്റെ കൃപയാണ്, എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ ഒന്നുമല്ല. എൻ്റെ സാഹചര്യങ്ങളൊക്കെ മോശമായിരുന്നിട്ടും ഞാൻ കഴിവ് ബലഹീനയായിട്ടും ബലഹീനമായ ഈ ശരീരത്തിലും ദൈവത്തിൻ്റെ സ്നേഹം നൽകി എന്നെയും എൻ്റെ കുടുംബത്തെയും ശൂന്യമായ അവസ്ഥയിലൂടെയൊക്കെ ഞങ്ങൾ കടന്നുപോയിട്ടും താളടിയാകാതെ ഞങ്ങളുടെ വിശ്വാസത്തെ കാത്തു പരിപാലിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ മുഴുവനും അസാധ്യതകളായിരുന്നു കഴിഞ്ഞൊരു വർഷം. എന്നാൽ അതിനെല്ലാം സാധ്യമാക്കി നൽകി തന്ന് കർത്താവ് ജയത്തോടെ നിൻ്റെ ദയാൽ ഞങ്ങളെ നടത്തിയില്ലയോ? ആമേൻ. സ്തോത്രം. പാട്ടുകാരനോട് ചേർന്ന് നമുക്ക് കർത്താവിനെ പാടി മഹത്വപ്പെടുത്താം. കഴിഞ്ഞ വർഷങ്ങളെല്ലാം മരണത്തിൻ കരിനിഴൽ യേശാതന്നെ എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട ഗാനത്തിന് ചില വരികൾ നമുക്ക് ശ്രദ്ധിക്കാം. കഴിഞ്ഞ വർഷങ്ങളെല്ലാം മരണത്തിൻ കരിനിഴലേശാതെന്നെ, കഴിഞ്ഞ വർഷങ്ങളെല്ലാം മരണത്തിൻ കരി നിഴലേശാതെന്നെ കരുണയിൻ ചിറകടിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചതാൽ, കരുണയിൻ ചിറകടിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചതാൽ നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതനാം യേശുരാജനെ എന്നും സ്തുതിക്കും, യേശുരാജനെ എന്നും സ്തുതിക്കും. ശൂന്യതയിൻ നടുവിൽ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം, ശൂന്യതയിൻ നടുവിൽ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ക്ഷേമമായേകി എന്നെ ജയത്തോടെ നടത്തിയതാൽ, ക്ഷേമമായേകി എന്നെ ജയത്തോടെ നടത്തിയതാൽ നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതനാമേശുരാജനെ എന്നും സ്തുതിക്കും, യേശുരാജനെ എന്നും സ്തുതിക്കും. ഗോതമ്പു പോലെന്നെയും പാറ്റിടുവാൻ ശത്രുവാണഞ്ഞിടുമ്പോൾ താളടിയാകാതെൻ്റെ വിശ്വാസം കാത്തതിനാൽ, താളടിയാകാതെൻ്റെ വിശ്വാസം കാത്തതിനാൽ നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതനാമേശുരാജനെ എന്നും സ്തുതിക്കും. യേശുരാജനെ എന്നും സ്തുതിക്കും. അസാധ്യമായതെല്ലാം കർത്താവു സാധ്യമായി മാറ്റിയല്ലോ. അസാധ്യമായതെല്ലാം കർത്താവു സാധ്യമായി മാറ്റിയല്ലോ. അത്യന്തം കൈപ്പായതോ സമാധാനമാക്കിയല്ലോ.